കഴിഞ്ഞ ആഴ്ച biggboss വീട്ടിൽ നിന്ന് അപ്പാനി പടിയിറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് തുള്ളിച്ചാടിയ ഒരു ആളാണ് നമ്മുടെ മസ്താനി. അതിന് മസ്താനി പറഞ്ഞൊരു ന്യായം അപ്പാനി ഒരു തെറി വിളിച്ചു എന്നുള്ളതാണ്. ശരിയാണ്, തെറി വിളി ഉണ്ടായി, തെറ്റ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഒരാൾ പുറത്തു പോകുമ്പോൾ ഇത്രയും പ്രകടനങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി ക്യാമറയിൽ വന്ന് പ്രേക്ഷകരെടുത്ത് പറഞ്ഞു, ഇനി അടുത്ത ആഴ്ച ഞാൻ പോയാലും എനിക്ക് കുഴപ്പമില്ല, ഈ അപ്പാനി ഇവിടുന്ന് പോകുന്നത് എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റിയല്ലോ, അയാൾ ഇവിടെ തുടരാൻ ഒട്ടും അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലോ. പ്രേക്ഷകരത് സീരിയസ് ആയിട്ട് എടുത്തു എന്നാണ് തോന്നുന്നത്. ഈ ആഴ്ച മസ്താനിയാണല്ലോ പുറത്തു പോകുന്നത് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. മിക്കവാറും നമ്മുടെ അപ്പാനി പടക്കം പൊട്ടിച്ച് ഈ ഒരു പുറത്താകൽ ആഘോഷിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം പുള്ളി പുറത്തായ തൊട്ടടുത്ത ആഴ്ച തന്നെ മസ്താനിയും biggboss വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, മസ്താനിക്കും എന്താണ് biggboss game എന്നും എങ്ങനെയാണ് ഓഡിയൻസ് ഈ ഷോയെ കാണുന്നതെന്നും ഒരു ചുക്കും അറിയില്ല. അതാണ് ഇതിന്റെ സത്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.